ഗഫൂറിനെ കഴുത്തിൽ കടിച്ച് വലിച്ചു കൊണ്ടുപോയി, ശരീരഭാഗങ്ങൾ ഭക്ഷിച്ചു. പതുങ്ങിയിരുന്ന കടുവ ചാടി വീണ് കൊലപ്പെടുത്തിയെന്ന് ദൃക്സാക്ഷിയായ സമദ്. ജാതി ഭീകരത കോമഡിയല്ലേ, ഈ സമയവും കടന്നുപോകും. അമ്പലങ്ങളിൽ ഇനിയും പാടുമെന്ന് വേടൻ. ഭരണഘടനയെ അട്ടിമറിക്കാൻ BJP നീക്കം. BJP ഇതര സംസ്ഥാനങ്ങൾ ഒന്നിച്ചു പോരാടണം. രാഷ്ട്രപതിയുടെ കത്തിനെ വിമർശിച്ച് സ്റ്റാലിൻ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റ് തിരുത്തിയിട്ടുണ്ടെന്ന ഗുരുതര വെളിപ്പെടുത്തലിനെ തുടർന്ന് ജി സുധാകരന്റെ മൊഴിയെടുത്തു. ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് തീപിടിച്ചു. ഉത്തർപ്രദേശിൽ കുട്ടികളടക്കം 5 പേർ വെന്തുമരിച്ചു. സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാല ബസ് സമരത്തിലേക്ക്. എന്റെ കേരളം കൊല്ലത്തും പ്രദർശനമേള തുടങ്ങി. യുക്രൈൻ സമാധാന ചർച്ചയിൽ പങ്കെടുക്കാതെ പുടിൻ. പിന്നാലെ ട്രംപും പങ്കെടുക്കില്ലെന്ന് US. US-ൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തില്ലെന്ന് ഇന്ത്യ ഉറപ്പു നൽകിയെന്ന് ഡൊണാൾഡ് ട്രംപ്. റാന്നിയിൽ വൃദ്ധ ദമ്പതികൾ വീട്ടിൽ മരിച്ച നിലയിൽ.